Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
പട്ടാമ്പി മോട്ടോർ തൊഴിലാളി ഫെഡറേഷൻ റീജിയണൽ കൺവെൻഷൻ പട്ടാമ്പി കോൺഗ്രസ് ഭവനിൽ ചേർന്നു. വാഹിദ് പട്ടാമ്പി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം നാരായണസ്വാമി ഉദ്ഘാടനം നിർവഹിച്ചു.
റോഡ് മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഓട്ടോറിക്ഷകൾക്ക് അതിൻ്റെ വണ്ടിയുടെ തണ്ട് മുറിഞ്ഞുണ്ടാകുന്ന നഷ്ടം കൊടുക്കുന്നതിന് പകരം എങ്ങനെയാണ് ഓട്ടോറിക്ഷ തൊഴിലാളികളെ അല്ലെങ്കിൽ ഡ്രൈവർമാരെ ബുദ്ധിമുട്ടിക്കുക എന്ന വിചിത്ര വാദവുമായി നടപ്പാക്കാൻ പറ്റാത്ത ഒരു പ്രദേശത്ത് എങ്ങനെയാണോ സൗകര്യം ആ സ്ഥലത്തെ ആദ്യം സാഹചര്യം ഒരുക്കണം. നമ്മൾ നെല്ല് കുത്തി അരി കലത്തിലിടാതെ അരി വേവിക്കാൻ പറ്റില്ല. അപ്പൊ ഈ നെല്ല് കുത്താതെ അരി വേവിച്ച് കിട്ടണം, ചോറാക്കണം എന്ന് പറയുന്നത് പോലെയാണ് പ്രാഥമിക സൗകര്യങ്ങൾ റോഡിന്റെ ഭാഗത്ത് ഗവൺമെന്റ് ചെയ്യേണ്ടതൊന്നും ചെയ്യാതെ ഗവൺമെന്റ് ഓട്ടോ ഡ്രൈവർമാരെ പീഡിപ്പിക്കുന്നതിനുള്ള, ഓട്ടോ ഡ്രൈവർമാരും യാത്രക്കാരും സംഘർഷം ഉണ്ടാക്കുന്നതിനുള്ള, അതുവഴി പെറ്റി കേസ് ഉണ്ടാക്കുന്ന ശ്രമമാണോ ഗതാഗത കമ്മീഷണർ വിചിത്രമായ ഉത്തരവിലൂടെ നടപ്പാക്കുന്നത് എന്നാണ് കേരളത്തിലെ അനേകം വരുന്ന മുഴുവൻ ഡ്രൈവർമാരും, ഏത് യൂണിയനിൽപ്പെട്ടതായിക്കോട്ടെ, സി I T ആണെങ്കിലും ബി എം.
പാലക്കാട് ജില്ലാ പ്രസിഡന്റ് കെ പി ജോഷി, ഡോക്ടർ വേണു കൃഷ്ണൻ, ഹനീഫ മാനു, മണ്ഡലം പ്രസിഡന്റുമാരായ ഉമ്മർ കീഴായൂർ, സന്തോഷ് മുതുതല, ഗിരിധർ, അനീസുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പുതിയ മൂന്ന് മണ്ഡലം പ്രസിഡന്റുമാരെ ചടങ്ങിൽ വെച്ച് തിരഞ്ഞെടുത്തു. തുടർന്ന് ഫെയർ മീറ്റർ തകരാറിലായാൽ ഓട്ടോയിൽ സൗജന്യ യാത്ര എന്ന സ്റ്റിക്കർ പതിക്കുമെന്ന തെറ്റായ തീരുമാനത്തിനെതിരെ I N T U C motor തൊഴിലാളി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ജാഥ നടത്തി. I N T U C motor തൊഴിലാളി ഫെഡറേഷൻ മണ്ഡലം പ്രസിഡന്റുമാരായ ഉമറുൽ ഫാറൂഖ് പട്ടാമ്പി, നാസർ C P Kulukkallur, Shebeeb Muthuthala, Unnikrishnan Ongallur, Shihab Kodallur, V K Saleem, T P Muhammad Shah Jahan, Khader Sankaramangalam, Bava Sankaramangalam തുടങ്ങിയവർ നേതൃത്വം നൽകി.